നമസ്കാരം, Vote India യിലേക്ക് വീണ്ടും സ്വാഗതം. Modi എന്നാൽ മോഡൽ ഓഫ് ഡിവൈഡിംഗ് India, India യെ വിഭജിക്കുന്നതിന്റെ മാതൃക. ഈ വാക്കുകൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അഖിലേഷ് യാദവിൻ്റെതാണ്. ജനകീയ പ്രശ്നങ്ങളൊന്നും പ്രചാരണത്തിന്റെ മുൻനിരയിൽ ഇടം പിടിക്കാത്ത ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ ഉയർന്നു കേട്ട വാക്പോരിലെ ഒടുവിലത്തേതാണിത്. അഖിലേഷ് യാദവിന്റെ യു പി, Modi വലിയ താമര വിപ്ലവം പ്രതീക്ഷിക്കുന്ന യു പി അടക്കം ഏഴ് സംസ്ഥാനങ്ങളാണ് മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. എല്ലാം വിശദമായി നോക്കാം. ആദ്യം പ്രധാന വാർത്തകൾ. രാഹുലിന്റെ തട്ടകത്തിൽ താമരയുമായി Modi. ഏഴുമാസം കൊണ്ട് വികസനമെത്തിക്കുമെന്ന് പ്രഖ്യാപനം. അധികാരത്തിലെത്തിയില്ലെങ്കിൽ ചായക്കാരനാകാമെന്ന് കോൺഗ്രസിന് പരിഹാസം. അമേഠി അടക്കം അറുപത്തിനാല് മണ്ഡലങ്ങൾ മറ്റന്നാൾ ബൂത്തിലേക്ക്. ഒടുവിൽ രാമനെയും കൂട്ടുപിടിച്ച് Modi. ശ്രീരാമന്റെ നാട്ടിൽ താമര വിരിയിക്കൂ എന്ന് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലെ റാലിയിൽ Modi. പരാതിയുമായി കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് തേടി. പവാറിന് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കി. Modi ക്കെതിരെ ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചു. തീരുമാനം അടുത്ത സർക്കാരിന്. വിവാദ പ്രസ്താവനയുമായി അമിത്ഷാ വീണ്ടും. യു പിയിലെ അസംഗഡ് തീവ്രവാദികളുടെ താവളമെന്ന് തെരഞ്ഞെടുപ്പ് റാലിയിൽ അമിത്ഷാ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്ന് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും. എല്ലാ വാർത്തകളും വിശദമായി നോക്കാം. എട്ടാം ഘട്ട പ്രചാരണം സമാപിച്ച ദിവസം ഏറ്റവും ശ്രദ്ധേയമായത് Rahul Gandhi യുടെ ശ്രദ്ധേയ മണ്ഡലമായ അമേഠിയാണ്. Narendra Modi യുടെ ഭാഷയിൽ ഷഹസാദയുടെ മണ്ണിൽ ചായ്വാല എത്തിയ പകലാണ്. എന്താണെങ്കിലും ഏഴ് വർഷം കൊണ്ട് അമേഠിയിൽ വികസനം കൊണ്ടുവരുമെന്ന പ്രഖ്യാപനമാണ് അൻപത്തിമൂന്ന് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ഇന്ന് അമേഠിയിൽ Narendra Modi നടത്തിയത്. ഒപ്പം താൻ പ്രധാനമന്ത്രിയായില്ലെങ്കിൽ ചായക്കാരനായിക്കോളാം എന്ന് കോൺഗ്രസിനെ പരിഹസിക്കാനും അദ്ദേഹം മറന്നില്ല. ഇതേ ദിവസം അതേ മണ്ഡലത്തിൽ സജീവമായി പ്രചാരണത്തിലുണ്ടായിരുന്ന Rahul Gandhi അഴിമതിക്കാരുടെ സംരക്ഷകനാണ് Narendra Modi എന്ന് ആരോപിച്ചു. എന്തായാലും ഈ അൻപത്തിമൂന്ന് മിനിറ്റ് നീണ്ട പ്രസംഗത്തെക്കുറിച്ച് പ്രിയങ്കാ ഗാന്ധി വളരെ പെട്ടെന്ന് പ്രതികരിച്ചത് തന്റെ രക്തസാക്ഷിയായ പിതാവിനെ അപമാനിക്കുന്നതായിരുന്നു Modi യുടെ അമേഠിയിലെ പ്രസംഗം എന്നാണ്.
सिर्फ पूछिए उनको, अमेठी लोकसभा क्षेत्र के गांवों के नाम पूछिए और कुछ नहीं, सिर्फ गांवों के नाम पूछिए। मैं दावे से कहता हूं, अगर स्मृति ईरानी सौ गांवों के नाम ले पाएगी।
ഒരു മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ ഗാന്ധി കുടുംബത്തെ രൂക്ഷമായി കടന്നാക്രമിച്ചാണ് Narendra Modi കത്തിക്കയറിയത്.
ये पूरा पहले बीड़ा उठाया,
അമേഠിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തെളിയിക്കാൻ ഗാന്ധി കുടുംബത്തെ വെല്ലുവിളിച്ച Modi B J P ജയിച്ചാൽ ഏഴു മാസം കൊണ്ട് അമേഠിയിൽ വികസനം കൊണ്ടുവരുമെന്നും അവകാശപ്പെട്ടു.
जून महीने की चालीस पैंतालीस डिग्री टेम्परेचर में
തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ താൻ ചായക്കച്ചവടം തുടങ്ങുമെന്ന് പറഞ്ഞായിരുന്നു കോൺഗ്രസ് നേതാക്കളെ Modi പരിഹസിച്ചത്.
कांग्रेस के नेता कह रहे हैं कि राहुल जी हार जाएंगे तो वो तो विपक्ष में भी बैठेंगे, लेकिन Modi हार जाएगा तो कहां जाएगा। मेरे कांग्रेस के नेताओं चिंता मत करो, मेरी चाय बनाने की किटली का सामान तैयार करो।
അമേഠിയിൽ സ്മൃതി ഇറാനിയുടെ വിജയം സുനിശ്ചിതമെന്ന് അവകാശപ്പെട്ട Modi കർഷകർക്ക് വേണ്ടി തനിക്കൊപ്പം നിൽക്കണമെന്ന് മുലായം സിംഗിനോട് ആവശ്യപ്പെട്ടു. അതേസമയം പ്രചാരണത്തിന്റെ അവസാന ദിവസം റോഡ് ഷോ നടത്തിയും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടും Vote തേടാനായിരുന്നു കോൺഗ്രസ് ഉപാധ്യക്ഷൻ Rahul Gandhi സമയം കണ്ടെത്തിയത്. സ്വന്തം മന്ത്രിസഭയിൽ അഴിമതിക്കാരായ മൂന്ന് മന്ത്രിമാരുണ്ടായിട്ടും അവരെ സംരക്ഷിക്കാനാണ് Modi ശ്രമിക്കുന്നതെന്നാരോപിച്ച രാഹുൽ ലോകായുക്തയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം പോലും Modi തടയുകയാണെന്നും പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയും എട്ടാം ഘട്ട പ്രചാരണത്തിന്റെ സമാപനത്തിന് ഉത്തർപ്രദേശിലെത്തി. Manorama News, അമേഠി.
എക്കാലത്തെയും ലക്ഷ്യമായ രാമക്ഷേത്രമെന്ന തൊടാത്ത അജണ്ടയിലേക്ക് പ്രചാരണത്തിന്റെ ഏറ്റവും ഒടുവിൽ BJP യും Narendra Modi യും കടക്കുന്നതും ഇന്ന് കണ്ടു. അയോധ്യയിൽ നിന്ന് അല്പം മാത്രം അകലെ അയോധ്യ കൂടി ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ശ്രീരാമന്റെ ചിത്രത്തിന് മുന്നിൽ രാമന്റെ മണ്ണിൽ താമര വിരിയിക്കാൻ അവസരം നൽകൂ എന്ന് തെരഞ്ഞെടുപ്പ് റാലിയിൽ Narendra Modi പ്രസംഗിച്ചത്. ഒപ്പം ഗാന്ധിജിയെ കൂട്ടുപിടിച്ച് വികസനത്തിന്, എല്ലാവരും ഉൾപ്പെടുന്ന ക്ഷേമം ഉൾപ്പെടുന്ന വികസനത്തിന് രാമരാജ്യമാണ് നല്ലതെന്ന് പറയാനും Narendra Modi ഇന്ന് മറന്നില്ല. എന്തായാലും വളരെ പെട്ടെന്ന് കോൺഗ്രസ് തിരിച്ചടിച്ചു, പരാതി നൽകി. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടുകയും ചെയ്തു.
അയോധ്യ അടക്കമുള്ള പ്രദേശത്തെ അവസാനവട്ട പ്രചാരണത്തിൽ Modi ശ്രീരാമനെ കൂട്ടുപിടിച്ചതാണ് പുതിയ വിവാദത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അയോധ്യയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം അകലെ ഫൈസാബാദിൽ വേദിയിൽ ശ്രീരാമനെയും വാക്കുകളിൽ രാമരാജ്യവും Modi ആവാഹിച്ചു. ഗാന്ധിജി വിഭാവനം ചെയ്തതുപോലെ എല്ലാവരുടെയും ക്ഷേമത്തിനായി രാമരാജ്യമാണ് വേണ്ടതെന്നും ശ്രീരാമന്റെ നാട്ടിൽ ഒറ്റക്കെട്ടായി താമര വിരിയിക്കണമെന്നും ശ്രീരാമന്റെ ചിത്രത്തിന് മുന്നിൽ നിന്ന് Modi ആവശ്യപ്പെട്ടു.
मैं प्रभु राम जी की धरती से आपको आपको विश्वास दिलाता हूं, मैं जिंदगी भर भ्रष्टाचार के खिलाफ लड़ता रहूंगा। आप आप मुझे मजबूत सरकार दीजिए, मैं आपको मजबूत हिंदुस्तान दूंगा।
രാമന്റെ നാട്ടിൽ ജീവൻ പോയാലും നൽകിയ വാക്ക് തെറ്റിക്കില്ലെന്നും അഴിമതിക്കെതിരെ പോരാടുമെന്നും Modi പ്രഖ്യാപിച്ചു. രാമരാജ്യവും ശ്രീരാമനെയും Modi പ്രസംഗത്തിൽ നിരവധി തവണ പരാമർശിച്ചെങ്കിലും രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് മൗനം പാലിച്ചു. എന്തായാലും ശ്രീരാമനെ Modi തിരഞ്ഞെടുപ്പ് വിഷയമാക്കിയതിനെതിരെ കോൺഗ്രസ് കമ്മീഷന് പരാതി നൽകി. തുടർന്നാണ് ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടറോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. Manorama News, ഡൽഹി.
ഈ കണ്ട ഫൈസാബാദ് ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളിലെ അറുപത്തിനാല് മണ്ഡലങ്ങളാണ് മറ്റന്നാൾ എട്ടാം ഘട്ടത്തിൽ ജനവിധിയിലേക്ക് പോകുന്നത്. അതിന്റെ എല്ലാം പരസ്യ പ്രചാരണം ഇന്ന് അവസാനിച്ചു. കൂടുതൽ വിവരങ്ങൾ ഡൽഹി സ്റ്റുഡിയോയിൽ നിന്ന് ജെ സതീഷ് കുമാർ നൽകും. സതീഷ്, ഈ എട്ടാം ഘട്ടത്തിന്റെ പ്രാധാന്യം എന്താണ്? ആർക്കൊക്കെയാണ് ഈ ഘട്ടം, ഈ പോളിംഗ് നിർണായകമാവുന്നത്?
ദാസ്, ഇന്ന് പ്രചാരണം സമാപിച്ച ഏഴ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. സീമാന്ധ്ര മേഖലയിലെ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളിലും നൂറ്റി എഴുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകളിലുമാണ് ബുധനാഴ്ച വോട്ടെടുപ്പ്. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും വൈ എസ് ആർ കോൺഗ്രസ് നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയും നിയമസഭയിലേക്ക് ജനവിധി തേടുന്നു. Rahul Gandhi മത്സരിക്കുന്ന അമേഠി അടക്കം പതിനഞ്ച് ഇടത്താണ് പതിനഞ്ച് മണ്ഡലങ്ങളിലാണ് ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ്. Rahul Gandhi യുടെ അമേഠിയിൽ അവസാന ദിവസം Narendra Modi തന്നെ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങി. സ്മൃതി ഇറാനിയാണ് BJP യുടെ സ്ഥാനാർത്ഥി. ഇവിടെ ആം ആദ്മി പാർട്ടി നേതാവ് കുമാർ വിശ്വാസും രാഹുലിനെതിരെ രംഗത്തുണ്ട്. വരുൺ ഗാന്ധി മത്സരിക്കുന്ന സുൽത്താൻപൂർ, ക്രിക്കറ്റ് താരം മുഹമ്മദ് കൈഫ് മത്സരിക്കുന്ന ഭൂൽപൂർ എന്നിവയാണ് ഉത്തർപ്രദേശിലെ മറ്റ് രണ്ട് പ്രധാന മണ്ഡലങ്ങൾ. എന്തായാലും ഉത്തർപ്രദേശിലെ പതിനഞ്ച് സീറ്റുകളിൽ വോട്ടെടുപ്പ് നടക്കുന്ന പതിനഞ്ച് മണ്ഡലങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് BJP പുലർത്തുന്നത്. രാമക്ഷേത്രം, അയോധ്യ പ്രശ്നം കത്തി നിൽക്കുന്ന ഫൈസാബാദ് അടക്കമുള്ള മേഖലകളിൽ രാമക്ഷേത്ര വിഷയം അവസാന ദിവസം പ്രചാരണത്തിന് Modi പുറത്തെടുത്തു എന്നുള്ളതും വളരെ ശ്രദ്ധ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ബീഹാറിലെ ഏഴ് സീറ്റുകളിലാണ് എട്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. റാബ്രി ദേവിയും രാജീവ് പ്രതാപ് റൂഡിയും ഏറ്റുമുട്ടുന്ന സരൺ, അതുപോലെ രാംവിലാസ് പാസ്വാന്റെ ഹാജിപൂർ എന്നിവർ എന്നിവിടങ്ങളാണ് ബീഹാറിലെ പ്രധാന മണ്ഡലങ്ങൾ. ബംഗാളിൽ ആറ് സീറ്റുകളിലാണ് ബുധനാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ആറ് സീറ്റുകളും രണ്ടായിരത്തി ഒൻപതിൽ ഇടതുപക്ഷത്തിന് ലഭിച്ച സീറ്റുകളായിരുന്നു. എന്തായാലും ബംഗാളിലെ ബാങ്കുര മണ്ഡലത്തിൽ ലോക്സഭ സി പി എം ലോക്സഭാ കക്ഷി നേതാവ് ബസ്ദേവ് ആചാര്യയെ നേരിടുന്നത് പ്രമുഖ ബംഗാളി നടി മുൺമുൺ സെന്നാണ്. ഈ രീതിയിൽ അറുപത്തിനാല് സീറ്റുകളിലേക്ക്, ഏഴ് സംസ്ഥാനങ്ങളിലെ അറുപത്തിനാല് സീറ്റുകളിലേക്കാണ് ബുധനാഴ്ച വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും.
ശരി സതീഷ്, മറ്റന്നാൾ എട്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ്. എന്തായാലും Narendra Modi യെ രാജ്യത്തെ വിഭജിക്കുന്നവൻ എന്നാണ് എതിരാളികൾ, ശത്രുക്കൾ വിളിക്കുന്നതെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രതികരണമാണ് Narendra Modi യുടെ വലങ്കൈയായ വിശ്വസ്തനായ അമിത്ഷായിൽ നിന്ന് വീണ്ടും ഉണ്ടായത്. ഇന്നലെ യു പിയിലെ അസംഗഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ അദ്ദേഹം വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് മുന്നോട്ട് വെച്ചത്. രാജ്യത്തെ തീവ്രവാദികളുടെ താവളമാണ് അസംഗഡ് എന്ന ഗുരുതരമായ ആരോപണമാണ് അമിത്ഷാ ഉന്നയിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു വിഷയം ഏറ്റെടുക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. എന്തായാലും ഏറ്റവും ശ്രദ്ധേയമാകുന്നൊരു കാര്യം, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ മുലായം സിംഗ് മത്സരിക്കുന്ന മണ്ഡലം കൂടിയാണ് ഇക്കുറി അസംഗഡ്.
അസംഗഡിലെ BJP സ്ഥാനാർത്ഥി രമാകാന്ത് യാദവിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിനിടെയായിരുന്നു അമിത്ഷായുടെ വിവാദ പരാമർശം. തീവ്രവാദികളുടെ തട്ടകമെന്ന് അസംഗഡിനെ വിശേഷിപ്പിച്ച അമിത്ഷാ ഇവിടെയിരുന്ന് ആസൂത്രണം ചെയ്ത് തീവ്രവാദികൾ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തുകയാണെന്ന് ആരോപിച്ചു. തീവ്രവാദികളെ സഹായിക്കുന്ന നിലപാടാണ് ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി സർക്കാർ കൈക്കൊള്ളുന്നതെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി.
आजमगढ़ से गए थे, वहां जाकर देश भर में बम धमाके। कैसी सरकार चली उत्तर प्रदेश में जिसने ये वीरों की भूमि आजमगढ़ को आतंकवाद का अड्डा बना दिया। उस सरकार को उखाड़ कर फेंक दीजिए मित्रों, ताकि आगे पर कोई हिम्मत न करे आतंकवादियों को छोड़ने की।
मैं समझता हूं चुनाव आयोग अपने आप इसको नोटिस लेकर और चुनाव आयोग से अभी अभी बचे हैं।
അസംഗഡിലെ ജനങ്ങളെ അപമാനിക്കുന്നതാണ് അമിത്ഷായുടെ വാക്കുകളെന്ന മറുപടിയുമായി സമാജ്വാദി പാർട്ടി രംഗത്തെത്തി. വർഗീയ വികാരം ഇളക്കിവിട്ട് തിരഞ്ഞെടുപ്പിൽ ജയിക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് സമാജ്വാദി പാർട്ടി ആരോപിച്ചു.
मैं समझता हूं इन स्टेटमेंट के बाद इनके ऊपर सख्ती से कार्रवाई हो, और कार्रवाई इसलिए भी हो कि उत्तर प्रदेश का माहौल ही खराब करना चाहते हैं।
തീവ്രവാദികളുടെ യഥാർത്ഥ തട്ടകം ഗുജറാത്താണെന്നും ഉത്തർപ്രദേശിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അമിത്ഷായെ വിലക്കണമെന്നും ബി എസ് പി നേതാവ് മായാവതി ആവശ്യപ്പെട്ടു.
खासकर आजमगढ़ व पूर्वांचल के क्षेत्र में कानून व्यवस्था भी बिगड़ सकती है। इसलिए मेरा मुख्य चुनाव आयुक्त से ये कहना है कि ऐसी स्थिति में इनके ऊपर पूर्व की तरह ही सख्त कार्रवाई करते हुए इन्हें फिर से उत्तर प्रदेश में आने से रोका जाए।
അസംഗഡിലെ ഏറ്റവും വലിയ തീവ്രവാദി BJP സ്ഥാനാർത്ഥി രമാകാന്ത് യാദവാണെന്നും മായാവതി ആരോപിച്ചു. അമിത്ഷായ്ക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസും രംഗത്തെത്തി.
वो गलतियां हैं, वह Election Commission को संज्ञान लेना चाहिए इसका। और
മുസഫർ നഗർ കലാപത്തിന് തിരഞ്ഞെടുപ്പിലൂടെ പ്രതികാരം ചെയ്യണമെന്ന പ്രസ്താവനയുടെ പേരിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രചാരണ രംഗത്തു നിന്ന് അമിത്ഷായെ വിലക്കിയിരുന്നു. പിന്നീട് അമിത്ഷാ ക്ഷമ പറഞ്ഞതിനെ തുടർന്നാണ് വിലക്ക് നീക്കിയത്. Manorama News, ഡൽഹി.
സമയത്ത് ചെയ്യാത്തത് അസമയത്ത് എന്തിന് ചെയ്യണമെന്ന ചോദ്യത്തിലെ ശരി ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന് ബോധ്യപ്പെട്ടു. നരേന്ദ്രമോദിക്കെതിരായ ജുഡീഷ്യൽ കമ്മീഷനെ തീരുമാനിക്കാനുള്ള ആ തീരുമാനം, ആ നീക്കം കോൺഗ്രസ് യു പി എ സർക്കാർ ഉപേക്ഷിച്ചു. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാൻ പത്ത് ദിവസം മാത്രം ശേഷിക്കെ എന്തിനാണ് ഇങ്ങനൊരു തീരുമാനമെന്ന നിർണായകമായ ചോദ്യവുമായി യു പി എ ഘടകകക്ഷികളായ എൻ സി പിയും അതുപോലെ നാഷണൽ കോൺഫറൻസും രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഇനി ഇക്കാര്യത്തിലെ തീരുമാനം അടുത്ത സർക്കാരായിരിക്കും എടുക്കുക.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന മെയ് പതിനാറിന് മുൻപ് മോദിക്കെതിരെ അന്വേഷണം തുടങ്ങുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രഖ്യാപനം. എന്നാൽ സഖ്യകക്ഷികളായ എൻ സി പിയും നാഷണൽ കോൺഫറൻസും ഇതിനെതിരെ പരസ്യമായി രംഗത്തെത്തിയതോടെ കോൺഗ്രസിന്റെ നീക്കം പാളി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് ശരിയല്ലെന്നായിരുന്നു എൻ സി പിയുടെ വാദം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായിരുന്നു കമ്മീഷനെ നിയമിക്കേണ്ടിയിരുന്നതെന്ന് നാഷണൽ കോൺഫറൻസും നിലപാടെടുത്തു. ഇതോടെയാണ് തിരക്കിട്ട് അന്വേഷണ കമ്മീഷനെ നിയമിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കോൺഗ്രസ് പിന്നോട്ടു പോയത്. തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തുന്ന പുതിയ സർക്കാരായിരിക്കും ഇനി മോദിക്കെതിരായ അന്വേഷണത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമില്ലെന്നായിരുന്നു ബി ജെ പിയുടെ നിലപാട്. തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തുന്ന പുതിയ സർക്കാരിന് ഈ സർക്കാരിന്റെ തീരുമാനം റദ്ദാക്കാൻ അധികാരമുണ്ടെന്നും ബി ജെ പി മുന്നറിയിപ്പ് നൽകിയിരുന്നു. Manorama News, ഡൽഹി.
ജൂൺ രണ്ടിന് രണ്ടായി പിരിയുന്ന ആന്ധ്ര, ആ പേരിൽ അവസാനമായി ബൂത്തിലെത്തുന്ന ദിവസം കൂടിയാണ് മറ്റന്നാൾ. സീമാന്ധ്ര മേഖലയിൽ ഇരുപത്തഞ്ച് ലോക്സഭാ മണ്ഡലങ്ങൾ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലെത്തും, ജനവിധി രേഖപ്പെടുത്തും. എന്തായാലും ഈ ഘട്ടത്തിൽ സീമാന്ധ്രയിൽ വളരെയധികം ശ്രദ്ധേയമാകുന്നത് ജഗൻമോഹൻ റെഡ്ഡിയുടെ പ്രചാരണമാണ്. ജനങ്ങളോട് വളരെ അടുത്ത് ഇടപഴകിയുള്ള ജനസമ്പർക്ക പരിപാടിയിലൂടെയാണ് അദ്ദേഹം ജനങ്ങളുടെ വോട്ട് ചോദിക്കുന്നത്. ഇത് തീർച്ചയായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളി ചന്ദ്രബാബു നായിഡുവിന്റെ രീതിയിൽ നിന്ന് വ്യത്യസ്തവുമാണ്.
ഇങ്ങനെയൊക്കെയാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ റോഡ് ഷോകൾ. ചെറുപ്പത്തിന്റെ ഊർജവുമായി ജഗൻ ആൾക്കൂട്ടങ്ങൾക്കിടയിലെത്തുന്നു. ആളുകളെ കെട്ടിപ്പിടിച്ചും മുത്തം കൊടുത്തും കൈനീട്ടി അനുഗ്രഹിച്ചും വോട്ടുറപ്പിച്ച് മുന്നേറുന്നു. സ്വയം ഒരു തെലുങ്ക് സിനിമയിലെ കഥാപാത്രത്തെ പോലെ ജീവിക്കുകയാണ് അദ്ദേഹം. പിതാവ് വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ ഓർമ്മകൾ ഉണർത്തിയാണ് പ്രചാരണ പരിപാടികളെല്ലാം. അണികൾക്ക് അപ്രതീക്ഷിതമായി ദർശനം നൽകി അമ്പരപ്പിക്കുന്ന പരിപാടിയും ജഗനുണ്ട്. വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ജഗന്റെ കാരവാന് ചുറ്റും ജനം കൂടും. ആൾക്കൂട്ടത്തിന്റെ കാത്തിരിപ്പ് കുറേ നേരം നീളും.
Jagan Mohan Reddy will become C M. Yeah, surely. It will, it will be go, it will be go.
Telugu Desam नहीं डालेंगे हम, पूरा खत्म हो जाएगा तेलुगु देशम।
पूरा खत्म हो जाएगा।
चंद्रबाबू नायडू को नहीं डालेंगे हम, जगन को ही डालेंगे, गरीब को देखेगा वो।
കാത്തിരിപ്പിനൊടുവിൽ ജഗൻ പ്രത്യക്ഷപ്പെട്ട് ആവേശം വാനോളമുയർത്തും.
ഈ കാണുന്ന പോലെ വൈകാരികമായ ഒരു പ്രവർത്തന രീതിയാണ് ജഗന് എപ്പോഴും ഉള്ളത്. അതുപോലെ വൈകാരികമായാണ് അദ്ദേഹത്തോട് അണികൾ തിരിച്ചു കാണിക്കുന്ന സ്നേഹവും പ്രവർത്തകരുടെ ആവേശവും. ആന്ധ്രാപ്രദേശിലെ തെനാലിയിൽ നിന്ന് ക്യാമറമാൻ വിനോദ് കുമാറിനൊപ്പം ജയമോഹൻ, Manorama News.
ഒരു തെരഞ്ഞെടുപ്പ് ബുള്ളറ്റിനിൽ നർത്തകി സൊണാൽ മാൻസിംഗിനും ഗായകൻ അനൂപ് ജലോട്ടയ്ക്കും എന്താണ് കാര്യം? കാര്യമുണ്ട്. Narendra Modi ക്ക് വേണ്ടി പരസ്യമായി പ്രചാരണത്തിന് ഇറങ്ങുകയാണ് നർത്തകി സൊണാൽ മാൻസിംഗും ഗായകൻ അനൂപ് ജലോട്ടയും അതുപോലെ ഗായിക റിച്ച ശർമ്മയും. ഡൽഹിയിൽ BJP സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് കലാകാരന്മാരുടെ ഈ കൂട്ടായ്മ അവരുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയത്.
We believe that Shri Narendra Modi has proved his ability to run a government successfully.
രാജ്യത്തിന്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്താൻ Narendra Modi ക്ക് മാത്രമേ കഴിയൂ എന്നാണ് സൊനാൽ മാൻസിംഗിന്റെയും കൂട്ടരുടെയും പക്ഷം. യു പി എ സർക്കാരും കോൺഗ്രസും രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെയും കലാകാരന്മാരെയും അവഗണിക്കുകയാണെന്നാണ് സൊനാലിന്റെ പരാതി. Modi അധികാരത്തിലെത്തിയാൽ രാജ്യത്തിനൊരു സാംസ്കാരിക നയം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും സൊനാൽ പങ്കുവച്ചു.
I'll go for a day. I'll definitely go for a day. Varanasi anyhow is, is Annapurna. And I'll pray to her that may my country be always be full of food and for everybody prosperity.
ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ Modi ക്കൊരു വോട്ടെന്നാണ് പ്രശസ്ത ഗായകൻ അനൂപ് ജലൂട്ടയുടെ വാക്കുകൾ.
फ्रीडम ऑफ एक्सप्रेशन की, इसको हमें बहुत ही सीरियसली लेना है।
രാജ്യത്തെ മുഴുവൻ കലാകാരന്മാർക്കും വേണ്ടിയാണ് Modi യെ പിന്തുണയ്ക്കുന്നതെന്നായിരുന്നു പിന്നണി ഗായിക റിച്ച ശർമ്മയുടെ വിശദീകരണം.
I'm the face of Indian art. So I want to sup- I need the betterment for that art. And that's why we are we all are supporting, all the artists supporting Modi ji, and we have trust on him.
Modi ക്ക് പിന്തുണ പ്രഖ്യാപിച്ച കലാകാരന്മാർ പക്ഷേ ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള Modi ക്കെതിരായ ആരോപണങ്ങളെപ്പറ്റി ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന ഉറപ്പിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. Manorama News, ഡൽഹി.
ഏഴ് സംസ്ഥാനങ്ങൾക്ക് ഇനിയും വിധിയെഴുത്ത് കാലമാണ്. വിധി എഴുതി ഇരുപത്തഞ്ച് ദിവസമായി കാത്തിരിക്കുന്ന Kerala ത്തിൽ എന്താണ് അവസ്ഥ? ഒരു യാത്ര Kerala ത്തിലെ ഇരുപതിലേക്ക്. ഇന്നാദ്യം നോക്കുന്നത് തലസ്ഥാനത്തെ മണ്ഡലമാണ് തിരുവനന്തപുരം. എന്തായാലും വലിയ തികഞ്ഞ വിജയപ്രതീക്ഷയാണ് മൂന്ന് മുന്നണികൾക്കും അവിടെയുള്ളത്. നമുക്കറിയാം, വളരെ ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. എന്തായാലും മണ്ഡലം നിലനിർത്താമെന്ന പ്രതീക്ഷ, ആത്മവിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്. എങ്കിൽ തിരിച്ചു പിടിക്കും, അട്ടിമറി സംഭവിക്കുമെന്ന് ഇടതുപക്ഷം വിശ്വസിക്കുന്നു. BJP യും അവിടെ വിജയം പ്രതീക്ഷിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, എ എ പിക്ക് ഒരു സ്വാധീനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലത്തിൽ അവരും കുറെ Vote പിടിച്ചേക്കും.
വിട്ടുവിട്ട് കോരിച്ചൊരിയുന്ന പെരുമഴയ്ക്കും തിരുവനന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് ചൂട് ശമിപ്പിക്കാനായിട്ടില്ല. ഓരോ മുന്നണികളുടെ യുദ്ധമുറികളും പുതിയ കണക്കുകൾ കൊണ്ട് നിറയുകയാണ്. ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലുമുണ്ട് അടിയൊഴുക്കുകളെക്കുറിച്ചുള്ള ആശങ്കകൾ. അന്തിമഫലം ആർക്കൊപ്പമാകുമെന്ന് പ്രവചിക്കാനാവില്ലെന്ന് എല്ലാവരും തലകുലുക്കുന്നു. മണ്ഡലം നിലനിർത്തുമെന്നതിൽ സംശയം വേണ്ടെന്ന നിലപാടാണ് കോൺഗ്രസിന്. Modi വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം അനുകൂല ഘടകമാകും. ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയിക്കുമെന്ന് വിലയിരുത്തൽ.
ഒരു ചെറിയ ശതമാനം വോട്ടുകൾ ഒരുപക്ഷെ വ്യതിചലിച്ചാലും അതിനേക്കാൾ ശക്തമായ അടിയൊഴുക്കുകളാണ് L D F ഭാഗത്തുണ്ടായിട്ടുള്ളത്.
എന്നാൽ ഈ കണക്കുകളൊന്നും ഇടതുപക്ഷം മുഖവിലക്കെടുക്കുന്നില്ല. ഉറച്ച വോട്ടുകൾക്കൊപ്പം നാടാർ വോട്ടുകളുമെന്ന രസതന്ത്രം ഫലം കാണുമെന്നാണ് വിശ്വാസം. പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ വോട്ടുകൾക്ക് വിജയമുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്ന കൃത്യമായിട്ടുള്ള അളവിലുള്ള വോട്ടുകൾക്കപ്പുറമുള്ള അദ്ദേഹം ദീർഘകാലമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു സെക്ഷൻ്റെ വോട്ട് കൂടെ അഡീഷണലായിട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഒ രാജഗോപാലിന്റെ വ്യക്തിപ്രഭാവവും Modi അനുകൂല വികാരവും വിജയം ഉറപ്പിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. സാമുദായിക സംഘടനകൾ നൽകിയ പിന്തുണ സാധ്യത വർദ്ധിപ്പിക്കുന്നു.
മറ്റ് സ്ഥാനാർത്ഥികളുമായി നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ രാജഗോപാലിന് ഈ പൊതു ഈ നമ്മുടെ ഇലക്ടറുടെ ഇടയിൽ ഒരു നല്ലൊരു സ്വീകാര്യതയുണ്ട്.
മണ്ഡലത്തിന്റെ സ്വഭാവം പരിഗണിച്ചാൽ ആം ആദ്മി മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം വിജയം നിർണ്ണയിക്കുന്നത് ഒ രാജഗോപാൽ പിടിക്കുന്ന വോട്ടിന്റെ എണ്ണം തന്നെയായിരിക്കും. ഇരു മുന്നണികളിൽ നിന്നും ബി ജെ പിക്ക് അനുകൂലമായി ചോർച്ചയുണ്ടായിട്ടുണ്ടെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ മൂന്നിൽ ആരെ സഹായിക്കുമെന്ന ചോദ്യം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. തനേഷ് തമ്പി, Manorama News, തിരുവനന്തപുരം.
മറ്റു വാർത്തകൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം. തിരികെ സ്വാഗതം വോട്ട് ഇന്ത്യയിലേക്ക്. ഇടവേളയ്ക്ക് പോകും മുമ്പ് നമ്മൾ തിരുവനന്തപുരത്തിന്റെ കണക്ക് കൂട്ടലുകളാണ് കണ്ടത്. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ എന്താണ് അവസ്ഥ എന്ന് പരിശോധിക്കാം. തമിഴ്നാട്ടിൽ മഴവില്ലിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. എൻ ഡി എ സഖ്യം മത്സരിക്കുന്ന, മഴവിൽ സഖ്യം എന്ന പേരിൽ മത്സരിക്കുന്ന തമിഴ്നാട്ടിൽ ഏഴ് സീറ്റ് വരെ നേടുമെന്നാണ് അവർ കണക്കുകൂട്ടുന്നത്. പ്രത്യേകിച്ച് ഈ ഏഴ് സ്ഥാനാർത്ഥികളും മത്സരിച്ച മണ്ഡലങ്ങളിൽ വലിയ തോതിൽ പോളിംഗ് കൂടിയതും അവർ കണക്കുകൾ തങ്ങൾക്ക് അനുകൂലമാണെന്ന് പ്രതീക്ഷ വയ്ക്കുന്നു.
തമിഴ്നാട്ടിൽ വെറും അഞ്ച് ശതമാനം മാത്രം വോട്ട് വിഹിതമുള്ള ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ മഴവിൽ സഖ്യം ചുരുങ്ങിയത് മൂന്ന് സീറ്റും കൂടിയത് ആറ് സീറ്റും നേടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ആറ് മുതൽ ഏഴ് വരെ സീറ്റുകളാണ് ബി ജെ പിയുടെയും പ്രതീക്ഷ. അഭിപ്രായ സർവേകൾ അനുസരിച്ച് നാല് മുതൽ അഞ്ച് വരെ സീറ്റുകൾ എൻ ഡി എക്ക് നേടാനാകുമെന്നും പറയപ്പെടുന്നു. ബി ജെ പിയെ കൂടാതെ D M D K, P M K, M D M K, I J K, Kongunadu Makkal Deziya Katchi എന്നിവരാണ് എൻ ഡി എയുടെ മഴവിൽ സഖ്യത്തിലുള്ളത്. ആകെയുള്ള മുപ്പത്തിയൊമ്പത് സീറ്റിൽ മുപ്പത്തിയെട്ടിലും എൻ ഡി എക്ക് സ്ഥാനാർത്ഥികളുണ്ട്.
Modi ji's wave and the youngsters' support and the neutral people's uh, uh, support, everything uh, is in favor of B J P.
ജാതി രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന ധർമ്മപുരിയിൽ മുൻ കേന്ദ്രമന്ത്രിയും പി എം കെ നേതാവുമായ അൻപുമണി രാംദാസ് വിജയം ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. എൻ ഡി എ സ്ഥാനാർത്ഥികളിൽ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ളതും അൻപുമണിക്ക് തന്നെ. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പൊൻ രാധാകൃഷ്ണൻ കന്യാകുമാരിയിൽ വിജയക്കൊടി പാറിക്കുമെന്നാണ് വിലയിരുത്തൽ. ഡി എം ഡി കെ നേതാവും വിജയകാന്തിന്റെ ഭാര്യ സഹോദരനുമായ സുധീഷിന് ഉയർന്ന പോളിംഗ് ശതമാനം അനുകൂലമാകുമെന്ന് എൻ ഡി എ ക്യാമ്പ് കണക്കുകൂട്ടുന്നു. വിരുദനഗറിൽ എം ഡി എം കെ നേതാവ് വൈക്കോയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. വ്യക്തിപരമായ വോട്ടുകൾ മാത്രം മതിയാകും വിരുദനഗറിൽ വിജയിക്കാനെന്നാണ് വൈക്കോയുടെയും എം ഡി എം കെയുടെയും അവകാശവാദം. പെരമ്പല്ലൂരിൽ I J K നേതാവ് പാരിവേന്ദർ പച്ചൈമുത്തുവും പൊള്ളാച്ചിയിൽ കടുത്ത മത്സരം കാഴ്ചവെച്ച കൊങ്ങുനാട് മക്കൾ കക്ഷി നേതാവ് ഈശ്വരനും വിജയപ്രതീക്ഷയിലാണ്.
എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം കൂടിയത് മഴവിൽ സഖ്യത്തിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അതിനാൽ തന്നെ പ്രതീക്ഷിച്ചതിലേറെ വിജയം നേടാനാകുമെന്നാണ് എൻ ഡി എ ക്യാമ്പിന്റെ വിലയിരുത്തൽ. ഒപ്പം വോട്ട് ബാങ്കെല്ലാം ഇത്തവണ തങ്ങളെ തുണച്ചുവെന്നും എൻ ഡി എ വിശ്വസിക്കുന്നു. ഇവരുടെ കണക്കുകൂട്ടലുകളും വിശ്വാസവും ഇവരെ രക്ഷിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ക്യാമറമാൻ ശിങ്കരവേലിനോടൊപ്പം ദീപ്തീഷ് കൃഷ്ണ, Manorama News, ചെന്നൈ.
മഹാരാഷ്ട്രയിൽ പ്രധാന മുന്നണികളുടെ പ്രതീക്ഷകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. എന്താകും എം എൻ എസിന്റെയും അതുപോലെ ആം ആദ്മി പാർട്ടിയുടെയും റോൾ ഇത്തവണ? മഹാരാഷ്ട്രയിൽ മുംബൈയിൽ പോലും, നഗരമായ മുംബൈയിൽ പോലും ആം ആദ്മി പാർട്ടിക്ക് എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നില്ല. ഒപ്പം പ്രധാന മുന്നണികളുടെ ജയപരാജയത്തെ സ്വാധീനിക്കാനും അല്ലെങ്കിൽ സ്വാധീനിക്കാവുന്ന ഒരു സാഹചര്യമൊന്നും എം എൻ എസിനുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നില്ല.
ഒരു സഖ്യത്തിലും ചേരാതെ ഒറ്റയ്ക്കു നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും ആം ആദ്മി പാർട്ടിയും മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഡൽഹിയിൽ സ്വീകരിച്ചതുപോലെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരം ആളിക്കത്തിക്കാനാണ് മഹാരാഷ്ട്രയിലും എ എ പി ശ്രമിച്ചത്. അഞ്ജലി ദമാനിയെയും മേധ പട്കറെയും പോലെയുള്ള ജനകീയ മുഖങ്ങളെ രംഗത്തിറക്കിയായിരുന്നു ഇത്. വടക്കേ ഇന്ത്യൻ വിരോധം ഉപേക്ഷിച്ച് ടോൾ ബഹിഷ്കരണം എന്ന ജനകീയ പ്രശ്നം ഏറ്റെടുത്താണ് എം എൻ എസ് തിരഞ്ഞെടുപ്പിനിറങ്ങിയത്. തെരുവ് സമരമെന്ന ബാൽ താക്കറെയുടെ ശൈലി തന്നെയാണ് എം എൻ എസ് നേതാവ് രാജ് താക്കറെയും പിന്തുടർന്നെങ്കിലും താക്കറെ ഉയർത്തിയ മറാത്ത വികാരം അതുപോലെ ആളിക്കത്തിക്കാൻ രാജിനായില്ല.
The first thing is that none of the parties uh, have fielded candidates who can win the election. And uh, since M N S was seeking votes in the name of Narendra Modi, the voters who usually vote for uh, Shiv Sena and B J P, it's obvious that they will think that why, then why not vote for B J P and Shiv Sena candidate directly instead of voting for uh, uh, M N S candidates.
മഹാരാഷ്ട്രയിൽ ഇത്തവണ Vote ശതമാനത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അനുകൂലമായ തരംഗമാകില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.
Around fifty-seven lakh voters' names have got deleted from the list. So the number of voters have reduced, and because of that the percentage appears to have increased.
മുഖ്യധാരാ പാർട്ടികൾക്കൊപ്പം നാടിളക്കിയുള്ള പ്രചാരണം എ എ പിയും എം എൻ എസും നടത്തിയെങ്കിലും ഇത്തവണ ഇരു പാർട്ടികൾക്കും നിരാശരാകേണ്ടി വരുമെന്നാണ് നിരീക്ഷകപക്ഷം. സീറ്റ് നേടിയില്ലെങ്കിലും പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് എൻ സി പി സഖ്യത്തിന്റെയും B J P Shiv Sena സഖ്യത്തിന്റെയും ജയസാധ്യതകൾ ഇവർ അട്ടിമറിച്ചേക്കും. M B Sarathchandran, Manorama News, Mumbai.
മറ്റ് പ്രതികരണങ്ങൾ, ചലനങ്ങൾ ഒറ്റനോട്ടത്തിൽ.
കൊക്രജാർ കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം Narendra Modi ക്കെന്ന് അസം മുഖ്യമന്ത്രി തരുൺ ഗൊഗോയ്. അതേസമയം രാജ്യത്തെ വിഭജിക്കുന്നവരാണ് കലാപത്തിന്റെ ഉത്തരവാദിത്തം Modi ക്ക് മേൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കുന്നതെന്ന് ശിവസേന തിരിച്ചടിച്ചു.
വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് പ്രിയങ്ക ഗാന്ധി തനിക്കെതിരെ പ്രസ്താവനകൾ നടത്തുന്നതെന്ന് അമേഠിയിലെ BJP സ്ഥാനാർത്ഥി സ്മൃതി ഇറാനി. പശ്ചിമബംഗാളിൽ ജാതീയ സംഘർഷമുണ്ടാക്കാൻ Narendra Modi ശ്രമിക്കുകയാണെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി മമതാ ബാനർജി. വിദ്വേഷ പ്രസംഗം നടത്തിയ Modi യെ അറസ്റ്റ് ചെയ്യണമെന്നും ബംഗാളിൽ പ്രചാരണം നടത്താൻ അനുവദിക്കരുതെന്നും മമത തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂക്ഷമായി വിമർശിച്ച് സമാജ്വാദി പാർട്ടി നേതാവ് അസം ഖാൻ വീണ്ടും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദൈവത്തെപ്പോലെ പെരുമാറരുതെന്ന് അസം ഖാൻ ഉത്തർപ്രദേശിലെ റാംപൂരിൽ പറഞ്ഞു. അഭിസാരികകളേക്കാൾ നിലവാരമില്ലാത്തയാളാണ് എൽ ജെ പി നേതാവ് രാംവിലാസ് പസ്വാനെന്ന് ആർ ജെ ഡി നേതാവ് പപ്പു യാദവ്. ബീഹാറിലെ ഹാജിപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പപ്പു യാദവ് പസ്വാനുമേൽ അധിക്ഷേപം ചൊരിഞ്ഞത്.
സി പി എമ്മിലെ ബസ്ദേവ് ആചാര്യ എന്ന അധികായന്റെ മുപ്പത്തിനാല് വർഷത്തെ അപരാജിത കുതിപ്പ് തടയാൻ മമതാ ബാനർജിയുടെ പ്രതിച്ഛായയ്ക്കും മൂൺമൂൺ സെന്നിന്റെ ഗ്ലാമറിനും പറ്റുമോ? ഏഴാം ഘട്ടത്തിൽ മറ്റന്നാൾ ബംഗാളിലെ ബാൻകുര പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം ഇതാണ്.
രണ്ട് തലമുറയുടെ മനസ്സിളക്കിയ താരങ്ങൾ ബാങ്കുറ മണ്ഡലവും ഇളക്കിമറിക്കുകയാണ്. എൺപതുകളിലെ താരം മുൺമുൺ സെന്നിനു വേണ്ടി പ്രചാരണം നടത്താൻ സിനിമാ താരങ്ങളായ പെൺമക്കൾ റിയയും റെയ്മയും എത്തിയതോടെ ബാങ്കുരയിലെ തൃണമൂൽ പ്രചാരണത്തിന്റെ താരത്തിളക്കം ഒന്നുകൂടി വർദ്ധിച്ചു. കൊടും ചൂടും പൊടിയും മാത്രമാണ് ഇപ്പോൾ തൃണമൂൽ പ്രചാരണത്തിന്റെ ഗ്ലാമർ കുറയ്ക്കുന്നത്. രാഷ്ട്രീയത്തിൽ അല്പം ഗ്ലാമർ കലരുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാണ് മുൺമുൺ സെന്റെ നിലപാട്.
My daughters are film stars on a national level. I've worked in Kerala, as you know, I've worked in South India and North India. If people don't come to see me after twenty-four years of work, it means I'm a very useless candidate.
ബംഗാളിലെ മാവോയിസ്റ്റ് ഭീഷണിയുള്ള ജംഗൽ മഹലിൽ ഉൾപ്പെടുന്നതാണ് ബാങ്കുര മണ്ഡലം. ഇവിടുത്തെ പല പ്രദേശങ്ങളിലും മുൻപ് സർക്കാർ പ്രതിനിധികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ പ്രദേശങ്ങളിലെ ഉൾഗ്രാമങ്ങളിൽ പോലും ജനങ്ങൾ തന്നെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത് വിജയപ്രതീക്ഷയ്ക്ക് ആധാരമായി മുൺമുൺ സെൻ ചൂണ്ടിക്കാട്ടുന്നു.
So I don't have to go very interior because they are coming out. And they're coming out in the evening with their women and their children, which means they are confident of safety.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി സി പി എമ്മിനൊപ്പം ഉറച്ചുനിന്ന ബാങ്കുറ മണ്ഡലത്തിൽ ഇത്തവണ അനുഭവ സമ്പത്തും ഗ്ലാമറും തമ്മിലുള്ള പോരാട്ടമാണ്. ഒൻപതാം തവണയും മണ്ഡലത്തിലെ വോട്ടർമാർ തന്നെ കൈവിടില്ലെന്ന വിശ്വാസത്തിലാണ് സി പി എം സ്ഥാനാർത്ഥി ബസുദേവ് ആചാര്യയെങ്കിൽ മമത തരംഗവും സിനിമാ താരമെന്ന ഗ്ലാമറും വോട്ട് കൊണ്ടുവരുന്ന വിശ്വാസത്തിലാണ് തൃണമൂൽ സ്ഥാനാർത്ഥി മൂൺമൂൺ സെൻ. ബാങ്കുറ മണ്ഡലത്തിൽ നിന്ന് ക്യാമറാമാൻ ബിനു ബേസിലിനൊപ്പം T J Sreelal, Manorama news.
രാജ്യം കാത്തിരിക്കുന്ന നിർണായക തീരുമാനത്തിലേക്ക് ഇനി പത്ത് ദിവസത്തിന്റെ ദൂരമേ ഉള്ളൂ. ആ പത്ത് ദിവസത്തിനിടയിൽ ഏഴ് സംസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ വിധി നിർണ്ണയിക്കാനുണ്ട്. ഈ നിർണായകമായ ഘട്ടത്തിൽ നമ്മൾ ഇന്ന് ഇവിടെ നിർത്തുന്നു. വീണ്ടും നാളെ കണ്ടുമുട്ടും രാത്രി എട്ട് മണിക്ക്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കൗണ്ടർ പോയിന്റ്.